നമസ്കാരം. അനിഴം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ എന്ന് പറയുന്ന പന്ത്രണ്ട് മാസക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ്. ചില മാസങ്ങളിൽ ഇവർക്ക് സത്യത്തിൽ ഒരു ഗുണവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് മാസക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ പറയുമ്പോൾ തോന്നുന്നത്. എങ്കിലും വർഷത്തിൻ്റെ ആദ്യവും വർഷത്തിൻ്റെ ഒരു മധ്യവും നമുക്ക് ഗുണങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. എന്തായാലും അനിഴം നക്ഷത്രക്കാർക്ക് കുടുംബത്തിലെ പല പ്രശ്നങ്ങളും മൂലം കലഹത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെട്ടിട്ടാണ് കൂടുതലും കലഹങ്ങളും വഴക്കുകളൊക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് അന്യരുടെ കാര്യങ്ങളിൽ കൂടുതൽ തലയിടാൻ പോകാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. അന്യരുടെ കാര്യത്തിലൊക്കെ ധാരാളം സമയം ചെലവഴിച്ച് വെറുതെ നിങ്ങളുടെ സമയവും പണവും ചെലവഴിക്കേണ്ട, അത് നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടാക്കി വയ്ക്കും. മാതാപിതാക്കളുടെ സംരക്ഷണ ചുമതല നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പുത്രൻ, നേരത്തെ ഉണ്ടായിരുന്ന മകനോ മകളോ സഹോദരങ്ങളോ വിദേശത്ത് പോവുകയോ മറ്റു പല കാര്യങ്ങളും അവർ മാറി നിൽക്കുകയോ ചെയ്യുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും മാതാപിതാക്കളുടെയൊക്കെ സംരക്ഷണ ചുമതല നിങ്ങൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അത് അത് പുത്രന്മാരാണ് കൂടുതലായിട്ട് വന്നു ചേരുന്നത്. ആത്മ സുഹൃത്തുക്കളിൽ നിന്ന് സാമ്പത്തിക സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ആത്മാർത്ഥ സുഹൃത്തുക്കൾ നിങ്ങളെ സാമ്പത്തിക സഹായം ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് അതിൽ നിന്ന് പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. രാഷ്ട്രീയ സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അടിസ്ഥാനരഹിതമായിട്ടുള്ള, അവർ ചിലപ്പോൾ അറിഞ്ഞിട്ട് പോലും എന്നാലും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങൾക്കൊക്കെ വിധേയമാകേണ്ടതായിട്ട് വരാം. പോലീസ്, പട്ടാളം രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരുപാട് മെൻ്റൽ സ്ട്രെസ്സ് അനുഭവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. അവരുടെ ഉദ്യോഗവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് ഒരുപാട് സ്ട്രെസ്സ് അനുഭവയോഗ്യമാകുന്നുണ്ട്. ഉപരിപഠനത്തിന് ചേരാൻ തീരുമാനിക്കുന്ന ചില ആളുകൾ തൊഴിൽ ഉപയോഗിച്ച് ഉപേക്ഷിച്ചിട്ട് വേറെ പുതിയ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഉപരിപഠനത്തിന് ചേരുന്നതാണ്. തൊഴിൽശാലയിലെ മേലധികാരികൾ അനുകൂലമായിട്ട് പ്രവർത്തിക്കുന്ന മൂലം നമുക്ക് മനസ്സിന് തൊഴിൽ രംഗത്ത് മനസ്സിനൊരു സ്വസ്ഥതയും സമാധാനവും കൈവരിക്കാൻ സാധിക്കുന്നതാണ്. പുതിയ വെല്ലുവിളികളും പ്രതിസന്ധികളും ഒക്കെ ഏറ്റെടുത്ത് നിങ്ങൾക്ക് വിജയത്തിലെത്തിക്കാൻ വർഷാവസാനത്തോടു കൂടി സാധ്യമാകുന്നതാണ്. ബന്ധുവിൻ്റെ വല്ലാത്തുള്ള ദയനീയ അവസ്ഥയിൽ മനംനൊന്ത് നിങ്ങൾക്ക് പണം കൊടുത്ത് സഹായിക്കേണ്ടതായിട്ടുള്ള അവസ്ഥകൾ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് ബന്ധുവിനെ പണം കൊടുത്ത് സഹായിക്കുന്നത് മൂലം നിങ്ങളുടെ കയ്യിലെ പണത്തിന് കുറച്ച് ദുരിതമായിട്ടുള്ള അവസ്ഥ, അതായത് ഒരു ടൈറ്റ്, പണത്തിനൊരു ടൈറ്റ് വന്നു ചേരാം, സാമ്പത്തിക ക്ലേശം വന്നു ചേരാം. പ്രവർത്തനങ്ങളിലൊക്കെ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാനായിട്ട് നിങ്ങൾ മനസ്സും ശരീരവും കൊണ്ട് കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വന്നു ചേരുന്നുണ്ട്. പുതിയതായിട്ട് തുടങ്ങാൻ ആരംഭിച്ചിട്ടുള്ള സംരംഭങ്ങൾ താൽക്കാലികമായിട്ട് നിർത്തിവെക്കാൻ നിങ്ങൾ തീരുമാനിക്കും. മറ്റുള്ളവരെ സഹായിക്കുന്നത് മൂലം സാമ്പത്തിക ബാധ്യത വരുന്നത് കൊണ്ട് ചില പ്രവർത്തനങ്ങളൊക്കെ നിങ്ങൾക്ക് മാറ്റിവെക്കേണ്ടതായിട്ട് വരാം. തർക്കങ്ങളിലും കലഹങ്ങളിലും ഏർപ്പെടാതിരിക്കുന്നത് വളരെ നന്നായിരിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് നല്ല രീതിയിൽ വരുമാനം വർദ്ധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ കുറേശ്ശെയായിട്ട് കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. മാർഗങ്ങൾ കണ്ടെത്തുന്നത് കൊണ്ട്, പുതിയ പുതിയ മാർഗങ്ങൾ കണ്ടെത്തുന്നത് കൊണ്ട് നിങ്ങൾക്ക് പുതിയ തലത്തിലുള്ള വരുമാന വർധനവിൽ വരുമാന സ്രോതസ്സ് ഉണ്ടാകുന്നതാണ്.
ആർമി അതുപോലെ തന്നെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്, പട്ടാള ഡി പട്ടാളത്തിലൊക്കെയുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, ജോലി ആഗ്രഹിച്ചവർക്ക് അതിൽ ജോലി കിട്ടണമെന്ന്, ഇപ്പോൾ ആർമിയിലോ നേവിയിലോ ഒക്കെ ഡിപ്പാർട്ട്മെൻറ്റുകളിലൊക്കെ ജോലി കിട്ടണമെന്ന് ആഗ്രഹിച്ച യുവജനങ്ങൾക്ക് അതിൽ തൊഴിൽ ലഭ്യമാകുന്നതാണ്. എല്ലാ രംഗത്തും അന്തസ്സ് നിലനിർത്താൻ ശ്രമിക്കുന്നതാണ്. യുക്തിരഹിതവും സത്യസന്ധവുമായിട്ടുള്ള സമീപനം എല്ലാ എതിർപ്പുകളെയും അതിജീവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഉപരിപഠനവുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്യോഗം ലഭിക്കുന്നതാണ്. പഠനവുമായിട്ട് ബന്ധപ്പെട്ട് തൊഴിൽ ലഭിക്കുന്നതാണ്. കൃത്യനിഷ്ഠയോടെ കർമ്മരംഗത്ത് പ്രവർത്തിക്കുന്നതിനാൽ ലക്ഷ്യപ്രാപ്തി കൈവരിക്കാൻ സാധിക്കുന്നതാണ്. ചെലവുകൾ അനുദിനം വർദ്ധിക്കുന്നതിനാൽ പുതിയ പണത്തിൻ്റെ ആവശ്യം വന്നു ചേരുകയും അതിനുവേണ്ടി പണത്തിൻ്റെ സ്രോതസ് അന്വേഷിച്ച് നിങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരാം. ഒരു ബന്ധുവിൻ്റെ അകാല വിയോഗം കുടുംബത്തിൽ എല്ലാവർക്കും മനോദുഃഖമുണ്ടാക്കുന്നതാണ്. അതീവമായിട്ടുള്ള മനോദുഃഖം വന്നു ചേരുന്നതാണ്. അന്യദേശ യാത്ര ആവശ്യമായിട്ട് വരുന്ന പല കാര്യങ്ങൾ, ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട് അന്യദേശ യാത്ര ആവശ്യമായിട്ട് വരുന്നതാണ്. മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തികളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് വളരെ നല്ലതായിരിക്കും. യാതൊരു കാരണവശാലും മറ്റുള്ളവരുടെ വാക്കുകൾ നിങ്ങൾ മുഖമുദ്രയായിട്ടെടുത്ത് പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കുന്നത് നന്നായിരിക്കും. പൊതുവിൽ ക്ഷേത്ര ദർശനം സ്വീകാര്യമാണെങ്കിൽ, ക്ഷേത്ര ദർശനം നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് നന്നായിരിക്കും. ഇല്ല, സാധിക്കുന്നില്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ വിഷ്ണു സൂക്തങ്ങളും അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമങ്ങളും ഒക്കെ ജപിക്കുന്നതും, നെയ്വിളക്ക് വീട്ടിൽ തന്നെ ഭഗവാന്റെ മുൻപിൽ പൂജാമുറിയോ അല്ലെങ്കിൽ ഒരു നിലവിളക്കോ ഉണ്ടെങ്കിൽ നെയ്വിളക്ക് വീട്ടിൽ തന്നെ കത്തിച്ച് വെച്ച് അതിന് മുന്നിലിരുന്ന് വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും, വ്യാഴാഴ്ച ദിവസം മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് നിങ്ങളൊരു വ്രതം അനുഷ്ഠിക്കുന്നതും നിങ്ങളുടെ ദോഷഫലങ്ങൾ കുറയുന്നതിന് നന്നായിരിക്കും.